ഹായ് എല്ലാവർക്കും Man United Studio അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു മാസം, അതായത് നവംബർ ഇരുപത്തഞ്ച് മുതൽ ജനുവരി നാല് വരെ ഏറെക്കുറെ ഒൻപത് മത്സരങ്ങളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇനി ഉള്ളത്. എവർട്ടനെതിരെ, ന്യൂ കാസ്റ്റലിനെതിരെ, ആസ്റ്റൺ വില്ലയ്ക്കെതിരെ, ബോൺമൗത്തിനെതിരെ, വൂൾഫിനെതിരെ വൂൾഫിനെതിരെ ഏകദേശം നമുക്ക് രണ്ട് മത്സരങ്ങളുണ്ട്, ലീഡ്സിനെതിരെ, അങ്ങനെ ഏറെക്കുറെ ഒമ്പത് മത്സരങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇനി കളിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് ഈ ഒമ്പത് മത്സരങ്ങളുടെ പ്രത്യേകത? അല്ലെങ്കിൽ ഈ ഒരു മാസത്തിലെ ഒമ്പത് മത്സരം, അല്ലെങ്കിൽ ഒരു മാസത്തിന്റെ കാലയളവിൽ വരുന്ന ഈ ഒമ്പത് മത്സരങ്ങളുടെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട്? ആ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമ്മുടെ യൂറോപ്യൻ കോമ്പറ്റീഷനെ അല്ലെങ്കിൽ യൂറോപ്യൻ സ്പോർട്ടിനെ നിശ്ചയിക്കുന്ന ഓരോ ഒമ്പത് മത്സരങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം നമ്മൾ ഇതിനു മുമ്പ് കളിച്ച പതിനൊന്ന് മത്സരങ്ങൾ ഒരുവിധം സ്ക്വാഡ് ലെങ്ത് വെച്ച് കുറച്ചും കൂടി വലിയ ടീമുകൾക്കെതിരെയായിരുന്നു. ലിവർപൂളിനെതിരെ, ആഴ്സണലിനെതിരെ, ചെൽസിക്കെതിരെ, അതുപോലെ തന്നെ ടോട്ടൻഹാമിനെതിരെ, ഒരുവിധം എല്ലാ വലിയ ടീമുകൾക്കെതിരെ നമ്മൾ ഒരു ഫസ്റ്റ് റൗണ്ട് ഓഫ് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് ഇതുപോലുള്ള ടീമുകൾക്കെതിരെ അല്ലെങ്കിൽ മിഡ് ടേബിൾ കളിക്കുന്ന ടീമുകൾക്കെതിരെയാണ് ഇനി വരുന്ന മത്സരങ്ങൾ. ഞാൻ പ്രീമിയർ ലീഗിൽ ഒരു ടീമിനെയും താത്തി പറയുന്നതല്ല, അല്ലെങ്കിൽ ഒരു ടീമിന്റെയും സ്ട്രെങ്ത്തിനെ കുറച്ച് പറയുന്നതല്ല. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ വിജയിക്കാൻ സാധിക്കുന്ന മത്സരങ്ങൾ ഭൂരിഭാഗമുള്ള കളികളാണ് ഇനി വരാൻ പോകുന്നത്. ലാസ്റ്റ് ഇയർ ലാസ്റ്റ് ഇയറിൽ നമ്മൾ ഈ പറയുന്ന ടീമുകളിൽ പകുതിയിലധികം ടീമുകൾക്കെതിരെ തോറ്റിട്ടുണ്ട്. അതൊരു വേറൊരു കാര്യം, അതൊരു വസ്തുതയാണ്. എങ്കിലും ഈ ഒരു സീസണിൽ ഈ ഒരു സീസണിൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ രണ്ടേ രണ്ട് മത്സരത്തിൽ മാത്രമേ നമ്മൾ ബോട്ടിൽ ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ സമ്പൂർണ്ണമായിട്ടൊരു തോൽവി സമ്മതിച്ചു കൊടുത്തത് മാക്സിമം രണ്ട് മത്സരത്തിലാണ്. ഒന്ന് സിറ്റിക്കെതിരെ, രണ്ടാമത്തെ ബ്രെന്റ്ഫോർഡിനെതിരെ. ബാക്കിയുള്ള എല്ലാ മത്സരവും തോറ്റുപോയ മത്സരങ്ങളിൽ വരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ഇയേഴ്സ് ആയിട്ട് അത് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ നമ്മളത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ഈ ഒമ്പത് മത്സരങ്ങൾ നമ്മൾ ടോപ്പ് ഫോറിനെ അല്ലെങ്കിൽ യൂറോപ്യൻ സ്പോർട്ടിലേക്ക് നമ്മൾ എത്തിക്കുന്നതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പങ്ക് വഹിക്കും. പക്ഷെ നമുക്ക് ഈ ഒരു മാസം ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ ചലഞ്ച് ചലഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ മിഡ്ഫീൽഡറാണ്. നമുക്ക് എന്തായാലും ജനുവരി വിൻഡോ ഓപ്പൺ ആവാതെ നമുക്കൊരു മിഡ്ഫീൽഡർ സൈനിങ് നടക്കില്ല. അപ്പോൾ ഈ ഒരു മാസം നമ്മൾ ഈ ഉള്ള മിഡ്ഫീൽഡേഴ്സിനെ കൊണ്ട് തന്നെ പോകണം. അതൊരു ചലഞ്ച് തന്നെയാണ്. റൂബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ചലഞ്ച് തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് പോയേ പറ്റൂ, വേറെ ഓപ്ഷൻസ് ഇല്ല. രണ്ടാമത്തെ രണ്ടാമത്തെ പരിക്ക്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സെസ്കോയാണ്. സെസ്കോ മാർട്ടിനസ് മാർട്ടിനസ് തിരിച്ചു വരുന്നുണ്ട്, അല്ലെങ്കിൽ മാർട്ടിനസ് അർജന്റീന ടീമിനൊപ്പം പ്രാക്ടീസ് തുടങ്ങി എന്ന തരത്തിലുള്ള ന്യൂസുകളുണ്ട്. മാർട്ടിനസ് വേഗം തിരിച്ചു വരട്ടെ, അല്ലെങ്കിൽ പരിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വളരെയധികം ബുദ്ധിമുട്ട് നൽകുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു ഫിക്സ്ചേഴ്സിലുള്ള ഒരു ടൈമിൽ. കാരണം ഒൻപത് മത്സരങ്ങൾ നമുക്കൊരു പ്രോപ്പർ നമ്പർ നയൻ നമ്മുടെ പരിക്കാണ്. പിന്നെയുള്ള സിർക്സിയാണ്. ആൾക്ക് എത്ര മത്സരങ്ങളിൽ ഫുൾ ടൈം അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ സ്ഥാനം കിട്ടുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ലാത്തൊരു അവസ്ഥയാണ്.
അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നേരിടാൻ പോകുന്ന അല്ലെങ്കിൽ റൂബൻ അമോറിമോ നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളിയാണ് ആഫ്രിക്കൻ നാഷൻസ് കപ്പ്. യെസ്, നമ്മളൊരു ഭാഗം തന്നെ ഒലിച്ചു പോകുന്നൊരു സിറ്റുവേഷനാണ് ഈ ആഫ്രിക്കൻ നാഷൻസ് കപ്പിലൂടെ ഈ വർഷത്തെ ആഫ്രിക്കൻ നാഷൻസ് കപ്പിലൂടെ സംഭവിക്കാൻ പോകുന്നത്. കാരണം റൈറ്റ് സൈഡ്, നമ്മുടെ റൈറ്റിൽ നമ്മുടെ ടീമിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ബ്രയാൻ എംബുമോ, അതുപോലെ തന്നെ അമാദ് ഡിയാലോ, മസ്റോ, ഈ മൂന്ന് താരങ്ങളെ നമുക്ക് December പതിനെട്ടോ പതിനെട്ടോടു കൂടി അല്ലെങ്കിൽ December പകുതിയോടുകൂടി നമുക്ക് അവരുടെ സേവനം നഷ്ടമാവും. ഇതിലെ എംബുമയെ കുറിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മാനേജ്മെന്റ് കാമറൂൺ ടീമായിട്ട് മാനേജ്മെന്റുമായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നുള്ള ഒരു തരത്തിലുള്ള ന്യൂസുകൾ പോകുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ട് മത്സരങ്ങളിലും അല്ലെങ്കിൽ മൂന്ന് മത്സരങ്ങൾ കൂടി അദ്ദേഹത്തിന് വിട്ടു നൽകണം എന്നുള്ള ഒരു കാര്യത്തെ കുറിച്ചുള്ള ഡിസ്കഷൻസ് നടക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഉറപ്പുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം സാധിക്കും എന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ആൾക്കാർ നമുക്ക് മിസ്സാവും. നമ്മൾ റൈറ്റ് സൈഡ് നമുക്ക് ഇല്ലാണ്ടാവും. റൈറ്റ് സൈഡിൽ പിന്നെ വരുന്ന നമുക്ക് വരുന്ന ഓപ്ഷൻസ് പറയുന്നത് ആകെ കൂടി ഡെലോ മാത്രമാണ്. അതായത് റൈറ്റ് വിങ് ബാക്ക് ആയിട്ട് നമുക്ക് ആകെ കൂടി വരുന്ന പിന്നെ ഒരു ഓപ്ഷൻ ഡെലോ മാത്രമാണ്. ഡെലോനെ വെച്ച് ഒരു ഒമ്പത് മത്സരങ്ങൾ ഫുൾ ടൈം എത്രത്തോളം മുന്നോട്ട് പോകുന്ന എനിക്കറിയില്ല. അല്ലെങ്കിൽ ആ പൊസിഷനിൽ പുള്ളിക്കാരൻ ഇനി എത്രത്തോളം പണി തരുന്ന എനിക്ക് കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ സൈഡ് നമ്മൾ ഇത്ര നാളെ നോക്കാറില്ല. നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് കുറച്ചുകൂടി ക്യൂരിയസ് ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത്. കാരണം റൈറ്റ് സൈഡ് മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് തരാറുണ്ടായിരുന്നു. പക്ഷേ ഇനി റൈറ്റ് സൈഡ് നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ബ്ലോ ആയി വാങ്ങാൻ പോകുന്നുണ്ട്. കാരണം ഒന്ന് ഡലോ, പിന്നെ അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് മൗണ്ട് ആയിരിക്കും. മൗണ്ട് ഫിറ്റ് ആണെങ്കിൽ ഈ മൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം തുടരെ നാല് മത്സരങ്ങൾ കൂടുതൽ കളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ജേഴ്സിയിൽ മൗണ്ട് നാല് മത്സരത്തിൽ കൂടുതൽ തുടർച്ചയായിട്ട് കളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. കാരണം പുള്ളിക്കാരനെ പരിക്കുമാണ്. ഇനിയുള്ള ഒമ്പത് മത്സരങ്ങളിൽ എത്ര മത്സരങ്ങളിൽ ആൾ കളിക്കും അല്ലെങ്കിൽ എത്ര മത്സരങ്ങളിൽ ആൾ ഫുൾ ടൈം ഫിറ്റ് ആയിട്ട് ഇരിക്കും എന്ന കാര്യത്തിൽ സംശയമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡ് വളരെയധികം ഡൗൺ ആയി പോകുന്ന ഒരു സാഹചര്യമാണ് ഈ ആഫ്രിക്കൻ നാഷൻസ് കപ്പിലൂടെ നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് ജനുവരി പകുതി വരെ ഇവരെ നമുക്ക് മിസ്സാവും. ഏറെക്കുറെ ഈ ഒമ്പത് മത്സരങ്ങളിൽ ഒരു അഞ്ച് മത്സരങ്ങൾ മാത്രമേ ഇവരുണ്ടാവുള്ളൂ. ബാക്കി നാല് മത്സരം ഇവർക്ക് ഉണ്ടാ ഇവർ പങ്കെടുക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഈ ഒരു പ്രശ്നത്തെ ഓവർകം ചെയ്യുക എങ്ങനെയായി എങ്ങനെയിരിക്കും എന്നനുസരിച്ചിരിക്കും നമ്മുടെ ടോപ്പ് ഫോറിന്റെ സാധ്യതകളെ മുഴുവനായിട്ട് നിശ്ചയിക്കുന്നത്. കാരണം നമ്മുടെ ഒരു proper number nine striker injury ആയിട്ട് അൺഅവൈലബിൾ ആണ്. നമ്മുടെ ഏറ്റവും മികച്ച സെൻട്രൽ ബാക്കിൽ ഒരാൾ ഇഞ്ചുറി ആയിട്ട് അൺഅവൈലബിൾ ആണ്. മൂന്ന് ഏറ്റവും മികച്ച മൂന്ന് പ്ലെയേഴ്സ് ആഫ്രിക്കൻ നാഷൻസ് കപ്പിന് വേണ്ടിയിട്ട് ടീമിൽ നിന്ന് പുറത്തു പോവാണ്. അഞ്ച് പ്ലെയേഴ്സ്, കീ ആയിട്ടുള്ള അഞ്ച് പ്ലെയേഴ്സാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് ഈ ഒരു മാസം നമുക്ക് സേവനം ലഭിക്കാതെ പോകുന്നത്. പിന്നെ മൗണ്ടാണ്. എൻ്റെ ഇഞ്ചുറി കൺസേണിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു പ്ലെയറാണ് മൗണ്ട്. ആൾ എത്ര മത്സരങ്ങളിൽ ഇനി കളിക്കും അല്ലെങ്കിൽ എത്ര മത്സരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും ഇപ്പോഴും ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ ഒരു ഫ്രണ്ട് ത്രീ ഇനി എങ്ങനെ സിസ്റ്റം സെറ്റ് ചെയ്യും? എനിക്ക് തോന്നുന്നത് ഫോൾസ് നമ്പർ നയൻ ആയിട്ട് മത്തേസ് കുനിയയും ബ്രൂണോ ഫെർണാണ്ടസ്, മൗണ്ട്, മത്തേസ് കുനിയ ഒരു ഫ്രണ്ട് ത്രീ ആയിരിക്കും ചാൻസ് അല്ലെങ്കിൽ പോസിബിലിറ്റീസ് കൂടുതൽ. മൈനു ഉഗാത്തെ അവർ മൈനു ഓർ കസിമീറോ ഇവരുടെ ഒരു സെൻട്രൽ മിഡ്ഫീൽഡ് കോമ്പിനേഷൻ ആയിരിക്കും വരാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പറയാൻ പറ്റില്ല എനിക്ക്. അല്ലെങ്കിൽ സിർക്സിയെ സ്റ്റാർട്ടിങ് ഇലവനിൽ ഇറക്കിയിട്ട് മൗണ്ട് മത്തേസ് കുനിയ കോമ്പിനേഷൻ ആണോ വർക്ക് ചെയ്യാൻ പോകുന്നത് അതും അറിയില്ല. പക്ഷെ ഇങ്ങനൊരു പോസിബിലിറ്റീസ് ഉണ്ട്. അതായത് മൈനു കസിമീറോ സെൻട്രൽ മിഡ്ഫീൽഡിലേക്ക് അല്ലെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ബ്രൂണോ ഫെർണാണ്ടസിനെ പുഷ് ചെയ്ത് നമുക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകാം. കാരണം റീസെന്റ് ആയിട്ടുള്ള കളിയിൽ ആള് ഹാട്രിക് ഒക്കെ അടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആൾ ആ അറ്റാക്കിംഗ് സൈഡിൽ അല്ലെങ്കിൽ ആ ലെഫ്റ്റ് സൈഡ് അറ്റാക്കിംഗ് സൈഡിൽ ആള് ബ്രില്യന്റ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കും. ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഗോൾ സ്കോറിംഗിൽ ഇത്ര ഇമ്പോർട്ടൻസ് നൽകുന്ന എംബുമോ, അമാദ് ഇവരുടെയൊക്കെ ഒരു ആബ്സെൻസ്, സെസ്കോ ഇവരുടെയൊക്കെ ഒരു ആബ്സെൻസ് ബ്രൂണോ ഫെർണാണ്ടസിനെ ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. കാരണം പുഷ് ചെയ്യണം. കാരണം പുള്ളിയാണ് ഇനിയുള്ള ഒരു ഗോൾ സ്കോറിങ്ങിനോ അല്ലെങ്കിൽ ഒരു അസിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനോ കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യങ്ങൾ ഫ്രണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ ഇനി നമുക്ക് ബ്രൂണോ ഫെർണാണ്ടസ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വേറൊരു പ്ലെയർ ഇല്ല ആ ഭാഗത്ത്. അതുകൊണ്ട് ഇനി വരുന്ന ഒമ്പത് മത്സരങ്ങളിൽ ഈ ഒരു മാസം, അതായത് December മാസം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസൺ എങ്ങനെ അവസാനിക്കും അല്ലെങ്കിൽ എവിടെ എത്തി നിൽക്കും എന്നതിനെ കുറിച്ചുള്ളൊരു വ്യക്തമായ പിക്ചർ നമുക്ക് തരും. ഈ കണ്ട മത്സരങ്ങളിലൊക്കെ നമ്മൾ കണ്ടു ടീമിന്റെ ഒരു കോമ്പിനേഷൻ, ടീമിന്റെ ഒരു അഗ്രസീവ്നെസ്, ടീമിന്റെ ഒരു ഇതുവരെ നമ്മുടെ ഇന്ന് മിസ്സായിക്കൊണ്ടിരിക്കുന്ന എന്തൊക്കെയാണോ അതൊക്കെ തിരിച്ചു വരുന്നൊരു രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ പതിനൊന്ന് മത്സരങ്ങളിൽ അവിടെ ഇവിടേക്കായിട്ട് കുറേ ഭാഗത്ത് വളരെയധികം മികച്ച രീതിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇനി വരുന്ന ഒമ്പത് മത്സരങ്ങൾ, ഇനി വരുന്ന പ്രശ്നങ്ങൾ, ഈ അഞ്ച് പ്ലേയേഴ്സിന്റെ അഭാവം, അതുപോലെ തന്നെ ഇനി വല്ല പരിക്കോ അല്ലെങ്കിൽ ഇനി വരുന്ന കാര്യങ്ങളിൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റങ്ങൾ ടീമിനെ എങ്ങനെ അഫക്ട് ചെയ്യും അല്ലെങ്കിൽ അതെങ്ങനെ ഓവർകം ചെയ്യും റൂബൻ അമോറിമ എന്നനുസരിച്ചിരിക്കും നമ്മുടെ ടോപ്പ് ഫോർ. കാരണം ജനുവരിയിൽ ഒരു മിഡ്ഫീൽഡർ സൈൻ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഉറപ്പാണ്. ജാവോ ഗോമസ്, ബലേബ, ആൻഡേഴ്സൺ ഈ മൂന്ന് പേരിൽ രണ്ട് പ്ലേയേഴ്സ് എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സ്ക്വാഡിലുണ്ടാവും. മിക്കവാറും ഇതിൽ ഒരു പ്ലെയർ ജനുവരിയിൽ തന്നെ വരും എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പാണ്. ബാക്കിയുള്ള ഒരു പ്ലെയർ എന്തായാലും സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും ആയിരിക്കും. ആൻഡേഴ്സണൊക്കെ ഡബിളാണ് ഇപ്പൊ പറയുന്ന പ്രൈസ്. അതുകൊണ്ട് എത്രത്തോളം എല്ലാവരുടെയും ഇതിൽ നടക്കുമെന്നൊന്നും ഉറപ്പില്ല. പക്ഷേ ആൻഡേഴ്സണോ ബലേബയോ ഇതിൽ ഒരാൾ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സ്ക്വാഡിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷെ ഇതൊക്കെ സംഭവിക്കുന്നത് എന്തായാലും ജനുവരി പകുതിയോട് കൂടിയിട്ട് എന്താ ആയിരിക്കുള്ളൂ. അതുവരെ ടീമിന്റെ ടെമ്പോ നിലനിർത്താനോ അല്ലെങ്കിൽ ടീമിന്റെ പെർഫോമൻസ് മുന്നോട്ട് കൊണ്ടുപോകാനും ബാക്കിയുള്ള പ്ലേയേഴ്സിനെ കൊണ്ട് സാധിച്ചാൽ മാത്രമേ നമുക്കൊരു യൂറോപ്യൻ സ്പോട്ട് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഈ ഒരു മാസത്തെ ഫിക്സ്ചേഴ്സ് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഈ വക കാര്യങ്ങൾ കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ ടോപ്പ് ഫോർ യൂറോപ്യൻ സ്പോട്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒമ്പത് മത്സരങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണെന്നാണ് എനിക്ക് പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.